ആശാന്റെ കടയിൽ ഊണ് കഴിക്കാൻ വരുന്നത് കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല കേട്ടോ, അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വരെ ആളുകളുണ്ട്. അണ്ണേ വണക്കം, എന്നെ പേരെന്നെ?
ம் வணக்கண்ணா. என் பேர் தங்கராசண்ணா.
தங்கராஜா.
ம் நம்ம லாரி டிரைவரு.
இங்க என்ன பண்றதுக்கு வந்திருக்கு? லோரி டிரைவரா? இது எவ்வளவு நாளா இங்க வந்து சாப்பாடு?
இங்கே வந்து போன டைமு கஞ்சி குடிச்சு.
கஞ்சி குடிச்சு.
ம் கஞ்சி நல்லா இருந்துச்சு.
கஞ்சி எப்படி இருக்கு? நல்லா இருக்கு. ஊணு எத்தனை வருஷம் எவ்வளவு டைம் சாப்பிட்டு இருக்கு?
ம் நாம் ஊணு ரெண்டு ட்ரிப்பு சாப்பிட்ருக்கு.
எப்படி இருக்கு அவனு
ஊனெல்லாம் நல்லா தான் இருக்கும். அதான் விட வந்து கழிக்கணும்.
கிடைക്കുന്നത്?
ஆ ഇവിടെ தான் பிடிக்கும்.
ഇവിടെ தான் பிடிக்கும். கேரளா வந்தா இங்க தான் வருது.
இங்கே தான் வரும்.
ஆசாന്റെ கடை
ஒன்று போகிற கருணாப்பள்ளி வந்தால் ഇവിടെ வரும்.
வரும்
புது புதியாக வந்தால் ഇവിടെ வரும். ஒன்றுங்க ஒன்றும் பிரச்சனை இல்லை. எல்லாம் நல்லா சிறப்பு சிறப்பாக உண்டு. எத்தனை தேவைச்சாலும் நமக்கு சாப்பாடு எல்லாம் முடிச்சு தரும்.
തരും. ഓക്കെ അണ്ണേ. എല്ലാ ഊണുകളും ഞാൻ ഇത്രയും ആസ്വദിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു സാധനം പോലും ബാക്കി വെക്കാതെ ഞാൻ ഈ ഊണ് കഴിച്ചു. കാരണം അതേപോലെ തന്നെ നല്ല ഹോംലി മീൽസ്, ഉഗ്രൻ ഊണാണ് കേട്ടോ. സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. കായംകുളം കരുനാഗപ്പള്ളി റൂട്ടിൽ പോകാൻ നേരത്ത് എന്നും കണ്ണുടക്കിയിട്ടുള്ള ഒരു ഹോട്ടലാണ് ദേ ഈ ആശാന്റെ തട്ടുകട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പഴമയെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കുഞ്ഞൊരു കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലെ നല്ല കഞ്ഞിയും കപ്പയും മീൻകറിയൊക്കെ കഴിച്ചുകൊണ്ട് പോകാം കേട്ടോ. ഉച്ചയ്ക്കാണെങ്കിലോ അതിഗംഭീരമായിട്ടുള്ള ഊണും നമുക്ക് ലഭിക്കും. ഈ ഒരു കട തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും ആശാന്റെ തട്ടുകടയിലെ രുചി വിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്ത് ചേച്ചി പേര്?
അഖില.
അഖില.
ഉം.
ആശാന്റെ തട്ടുകട നമ്മുടെ കടയുടെ പേര്.
അതെ.
ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു എട്ട് മാസം ആവുന്നതേ ഉള്ളൂ.
എട്ട് മാസമാകുന്നേ ഉള്ളു.
ഉം.
ഇത് നിങ്ങളായിട്ട് പണിഞ്ഞാണ് ഈ ഒരു ഷെഡൊക്കെ ആണല്ലേ?
ആ. ഉം.
എന്ത് ഈ ആശാന്റെ തട്ടുകട എന്നുള്ളൊരു പേര് വരാനുള്ള കാരണം?
അത് അച്ഛൻ്റെ പേര് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് വെക്കാന്ന് വിചാരിച്ചു.
ആശാനെന്നാണോ എല്ലാരും വിളിക്കുന്നത്?
എല്ലാരും ആശാൻ തിരുവാതിര പഠിപ്പിക്കാനും ഒക്കെ പോവായിരുന്നു.
ആ ആ ആ ഓ, അങ്ങനെ ആശാനായതാ.
അങ്ങനെ
തിരുവാതിര കളിയൊക്കെ പഠിപ്പിച്ച് ആശാനാ എല്ലാവരുടെ നാട്ടുകാരുടെ.
ആശാനായതാ. എല്ലാവരുടെയും ആശാനാ.
ഓക്കെ, ഈ സ്ഥലം കറക്റ്റ് ഒന്ന് പറയാ ചേച്ചി.
ഇത് പുതിയകാവ് ആ, അമ്പലത്തിന്റെ ഓപ്പോസിറ്റാണിത്.
കൊല്ലം ജില്ലയിൽ പുതിയകാവ് അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാ, ഹൈവേ സൈഡിൽ തന്നെ.
ഓപ്പോസിറ്റ് ആയിട്ട് ഹൈവേ സൈഡിൽ തന്നെ.
അവിടുന്ന് നോക്കുമ്പോ കാണാം അല്ലേ, നല്ല തണുപ്പത്ത് ഒരു കുഞ്ഞു ഷെഡിനകത്ത് ആശാന്റെ തട്ടുകട.
തണുപ്പത്ത് കുഞ്ഞ്
ആ, റോയൽ എൻഫീൽഡിന്റെ ഷോറൂം തൊട്ടടുത്തായിട്ടുണ്ട് അല്ലേ?
ഷോറൂം ഉണ്ട് അടുത്ത്.
ഓക്കെ, രാവിലെ തൊട്ട് തുടങ്ങും നമ്മുടെ പരിപാടി.
രാവിലെ കഞ്ഞി, കപ്പ, മീൻകറി.
കഞ്ഞി, കപ്പ, മീൻകറി.
മീൻകറി, മറ്റ് പലഹാരങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
ഉം ഉം.
രാവിലെ എത്ര മണിക്കാണ് തുടങ്ങുന്നേ?
രാവിലെ ആറു മണി തൊട്ട്
രാവിലെ ആറു മണി തൊട്ട് കഞ്ഞിയും കപ്പയും മീൻകറിയും ഉണ്ട്.
കപ്പ മീൻകറി.
പിന്നെ ഊണ് എത്ര മണിയാകുമ്പോഴാണ് തുടങ്ങുന്നേ?
ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഊണ്.
അന്നേരം പിന്നെ കഞ്ഞിയും കപ്പയില്ല.
ഇല്ല, പിന്നെ ഊണ്.
ഇല്ല, പിന്നെ അങ്ങോട്ട് ഊണാ.
ഊണ് കഴിഞ്ഞ് ഊണ് കഴിഞ്ഞ് ചെറിയ ചായ, ഒരു ചെറിയ കടി
എത്ര മണി വരെ? ആ, ചെറിയൊരു കടിയും ചായയും ഉണ്ട്.
ഉണ്ട്.
അതിൽ നമ്മൾ വൈൻഡപ്പ് ആവുക, അവിടെ വെച്ച് തീരും.
തീരും.
പിന്നെ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
എല്ലാ ദിവസവും ഉണ്ടോ നമുക്കിവിടെ?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഏത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ കഞ്ഞിയും കപ്പയും കഴിക്കാനാണോ ഊണ് കഴിക്കാനാണോ വരുന്നത്?
ഉച്ച ഊണിനാണ്.
ഉച്ചയൂണിനാണ് ആളുകൾ.
ഉം.
ചേച്ചി ഒറ്റയ്ക്കാണോ ഇത് ചെയ്യുന്നത്?
അല്ല, അമ്മയുണ്ട്. ആങ്ങളെയും ഞാനും കൂടാണ് തുടങ്ങിയത്.
ആ, സഹായത്തിന്
അമ്മയുണ്ട് സഹായത്തിന്. ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഒരു വണ്ടി ആക്സിഡന്റ് വന്നപ്പോഴത്തേക്ക് അയാൾ വരുന്നില്ല.
വരുന്നില്ല. എന്നിട്ട് നമ്മുടെ ആശാൻ എന്തേ?
പിന്നെ ആശാൻ വരും, ജോലി ഉണ്ടെങ്കിൽ പോകും.
ആ ആ ഇടയ്ക്കിടയ്ക്ക് ആശാൻ വരുത്തുള്ളൂ അല്ലേ?
പോയിട്ട് പിന്നെ ഉച്ച ഉച്ചയാകുമ്പം വരും.
ആ ഓക്കെ. ഇപ്പൊ അമ്മയാണോ കൂടെ ഉള്ളത്?
ആ, അത് അമ്മയാ കൂടെ ഉള്ളത്.
കൂടെ ഉള്ളത് അല്ലേ? ഓക്കെ, എന്തായാലും ഞങ്ങളിവിടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
കഴിച്ചോളൂ.
ഓക്കെ. നമ്മുടെ ആശാന്റെ കടയിലെ എൺപത് രൂപയ്ക്ക് വിളമ്പുന്ന ഒരു നോർമൽ ഊണ് ഇതാണ് കേട്ടോ. സ്പെഷ്യലായിട്ട് വേറൊന്നുമില്ല, നമ്മുടെ ഊണിൻ്റെ കൂടെ തന്നെ ഒരു നല്ലൊരു വലിയ കഷ്ണം വറുത്തമീനും തരാറുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെയാണ് എൺപത് രൂപ വരുന്നത്. ഒരു അച്ചാറുണ്ട്, ഒരു കൂട്ടുകറിയുണ്ട്, ഒരു ചമ്മന്തിയുണ്ട്, ഒരു സാലഡുണ്ട്, ഒരു തോരനുണ്ട്. ഒഴിക്കാനാണെങ്കിൽ സാമ്പാറുണ്ട്, മീൻചാറുണ്ട്, പുളിശ്ശേരിയുണ്ട്. അന്നേരം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇവിടുത്തെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കട തന്നെയാണ് കേട്ടോ. മരങ്ങൾക്കിടയിലാണെങ്കിൽ ഈ ഒരു കട നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ചില സമയത്ത് വയ്യാതിരിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കും, ഒരു ലേശം കഞ്ഞിയും ഇച്ചിരി കപ്പയും കിട്ടിയിരുന്നെങ്കിലെന്ന്. ആ അത് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ ഇവിടെ വന്നാൽ മതി. ആറ് മണി തൊട്ട് കഞ്ഞിയും കപ്പയും മീൻകറിയും ഇവിടെ കിട്ടും. എന്തായാലും നമുക്ക് കൊടുത്ത് ഊണൊന്ന് കഴിച്ച് നോക്കാം. ആദ്യം മീൻചാറ് തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു എരിശ്ശേരി ഉണ്ടാക്കിയിരിക്കുന്ന മത്തനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആശാൻ്റെ വീട്ടിലെ തന്നെ കൃഷിയിൽ നിന്നുണ്ടായ മത്തനാണ് കേട്ടോ. നല്ല മീൻകറിയും നല്ല മീൻ വറുത്തതും ആ തോരനും കൊള്ളാം. കൊള്ളാം. കൂട്ടുകറി കൊള്ളാം അല്ലേ? തേങ്ങാ ചമ്മന്തി ഉണ്ട്. തേങ്ങാ ചമ്മന്തിയൊക്കെ എല്ലാ ദിവസവും കാണുമോ?
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്. ആശാൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഈ തേങ്ങാ ചമ്മന്തിയൊക്കെ എല്ലാ ദിവസവും കാണും കേട്ടോ. ഈ തേങ്ങാ ചമ്മന്തിയും ഈ മീൻചാറും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വറുത്തമീൻ്റെ ഒരു കഷ്ണവും വെക്കുക, ലേശം എരിശ്ശേരിയും കൂടെ കൂട്ടുകറിയും കൂടെ ദേ ഇതിലോട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക, ഇങ്ങനെ എടുക്കുക. ഒരു പിടി കഴിക്കാൻ തോന്നുന്നോ?
തീർച്ചയായിട്ടും.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കഴിച്ചിട്ടങ്ങോട്ട് മതിയാകുന്നില്ല. നല്ല നാടൻ ഭക്ഷണം, നമ്മുടെ വീട്ടിലെങ്ങനെയാണോ വിളമ്പുന്നത് അതേപോലെ തന്നെ ഇവിടെ വന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. തോരനും കൂടെ നിൽക്കാം.
ഓംലേറ്റ് മീൻ വറുത്തത്.
ഉഗ്ര സാധനം, രക്ഷയില്ല. അപ്പം നമുക്ക് പുളിശ്ശേരിയും കൂടെ ഒന്ന് ഒഴിക്കാവേ. സാമ്പാറുണ്ട്, സാമ്പാർ നമ്മൾ തൊട്ടിട്ടില്ല. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അല്പം മീൻ കഷ്ണം കൂടെ വെച്ച് ഒരു അച്ചാറിൻ്റെ ചെറിയൊരു പീസും കൂടെ വെക്കുക. ആണിങ്ങനെ മാങ്ങയാണോ ചേച്ചി?
മാങ്ങ.
മാങ്ങ, മാങ്ങയുടെ ഒരു പീസ് അച്ചാറും കൂടെ വെക്കുക. എന്നിട്ട് ഇത് ഇങ്ങോട്ടൊന്ന് എടുക്കുക.
കിരാനായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ഹൈവേ കൂടെ യാത്ര ചെയ്യുന്നവരാണ്, നല്ലൊരു ഊണ് സ്പോട്ടും നോക്കി അന്വേഷിച്ച് നടക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും നോക്കാതെ വണ്ടി എടുപ്പിച്ചു നമ്മുടെ പുതിയകാവ് ജംഗ്ഷനിൽ റോയൽ എൻഫീൽഡിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ആശാൻ്റെ തട്ടുകടയിൽ നല്ല കിടിലൻ അറ്റ്മോസ്ഫിയറിൽ നല്ല നാടൻ ഊണ് ഇവിടെ വന്നാൽ കഴിച്ചുകൊണ്ട് പോകാം കേട്ടോ. അതും വെറും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം, ആസ്വദിച്ച് തന്നെ കഴിക്കണം. എന്നിട്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.